Akashvani Devikulam Spice F M. Kisanvani.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. Idukki ജില്ലയിലെ മുട്ടം പ്രദേശത്തെ സജീവ പൊതുപ്രവർത്തകനും ഫലവർഗ കൃഷിയിൽ സജീവമായി ശ്രദ്ധിക്കുന്ന കർഷകനുമായ ശ്രീ Johny Jose Chandrankunnel അദ്ദേഹത്തിന്റെ കാർഷിക അനുഭവങ്ങൾ വിവരിക്കുകയാണ് ഇന്ന് കിസാൻ വാണിയിൽ.
Idukki ജില്ലയിലെ മുട്ടം പ്രദേശത്തെ ഒരു മികച്ച കർഷകനും അതുപോലെ പൊതുപ്രവർത്തനത്തിൽ വളരെ സജീവമായി ശ്രദ്ധിക്കുന്ന ഒരാളുമായ ശ്രീ ജോണി ചന്ദ്രൻകുന്നേലാണ് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത്. നമുക്ക് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ ചോദിച്ചറിയാം. നമസ്കാരം ചേട്ടൻ.
നമസ്കാരം.
ചേട്ടൻ എന്തെല്ലാം പ്രവർത്തനങ്ങളാണ് ഇപ്പം ഏർപ്പെട്ടിരിക്കുന്നത് കാർഷികവും കാർഷികേതരവുമായിട്ട്?
സാമൂഹ്യ രംഗങ്ങളിൽ ഞാൻ വളരെ ഇടപെടുന്ന ഒരാളാണ്. അതിന് പുറമെ കാർഷിക രംഗത്തും സജീവമാണ്. കാർഷിക രംഗത്ത് സജീവമെന്ന് പറഞ്ഞാൽ ഫ്രൂട്ട്സാണ്. എനിക്കൊരു രണ്ട് ഏക്കറോളം ഫ്രൂട്ട്സ് ഓർച്ചാർഡുണ്ട്. മൂൺ ഹിൽ ഫാംസ് എന്നാണ് പറയുക. അതിനകത്ത് കൃഷി എന്ന് പറയുന്നത് കൂടുതലും എക്സോട്ടിക് ഫ്രൂട്ട്സാണ്. ഇവിടെ അത്ര കോമൺ അല്ലാത്ത ഡ്രാഗൺ ഫ്രൂട്ട് വലിയ തോതിൽ ചെയ്തിട്ടുണ്ട്. ഇത്തവണ തന്നെ നമുക്കൊരു രണ്ടാം വർഷം ഒരു ടണ്ണിന് മേലെ പ്രൊഡക്ഷൻ ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് അവക്കാഡോ അവക്കാഡോ അത് രണ്ടാം വർഷം എനിക്ക് ഇത്തവണ ഒരു ചെടി പൂത്തിട്ടുണ്ട്. രണ്ട് വർഷം കഴിഞ്ഞതേ ഉള്ളൂ. അത് കുറേ പതിനൊന്ന് വെറൈറ്റി നമ്മൾ പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് വളരുന്നുണ്ട്. പിന്നെ അബിയു അബിയു നമ്മളൊരു ഇരുപതോളം പ്ലാന്റ് ഫ്ലോറിഡ വെറൈറ്റി എന്ന് പറയും. അതിനകത്ത് കൂടുതലും nipple type, oval type, giant type മൂന്ന് വെറൈറ്റി നന്നായിട്ടുണ്ട്. നന്നായിട്ട് ഫ്രൂട്ട് ഉണ്ട്. അത് കേരളത്തിലും കേരളത്തിന് വെളിയിലെല്ലാം നമ്മൾ ഓൺലൈനായിട്ട് അയച്ചു കൊടുക്കും. പിന്നെ വന്ന് വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. പിന്നെ സ്ഥിരം കുറേ ബയേഴ്സുണ്ട്. ഈ ഫ്രൂട്ട്സ് എല്ലാം അങ്ങനെ മാർക്കറ്റ് ചെയ്യുന്നത്. ഫ്രൂട്ട്സ് പിന്നെ എറണാകുളം, തൃശ്ശൂർ, കോഴിക്കോട് അങ്ങനെ ഡയറക്റ്റ് സെല്ലിംഗ് ഉണ്ട്. പിന്നെ അതിന് പുറമെ ഓൺലൈനിലൂടെ കൊടുക്കുന്ന പരിപാടിയുണ്ട്.
ഡ്രാഗൺ ഫ്രൂട്ട് എത്ര സ്ഥലത്താണ് കൃഷി ചെയ്തിരിക്കുന്നത്?
ഡ്രാഗൺ ഫ്രൂട്ട് ഏതാണ്ട് ഒരു മുക്കാൽ ഏക്കറോളം സ്ഥലത്ത് ചെയ്തിട്ടുണ്ട്.
അത് എങ്ങനെയാണ് ഇതിന്റെ കൃഷി രീതികളെന്ന് വിശദമായിട്ട് ശ്രോതാക്കൾക്ക് വേണ്ടി പറയാമോ?
കൃഷി രീതികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേരത്തെ റബ്ബർ നിന്നിരുന്ന ഒരു തൊടിയായിരുന്നു. അപ്പോൾ അതിനകത്ത് നമ്മൾ ഇത് ജെ സി ബി കൊണ്ടോ അല്ലെങ്കിൽ ഹിറ്റാച്ചി കൊണ്ടോ മണ്ണിളക്കാൻ പാടില്ല. കാരണം ഇത് ഏഴടി ഉയരമുള്ള കോൺക്രീറ്റ് പോസ്റ്റാണ് നമ്മൾ നാട്ടി കൊടുക്കുന്നത്. കുഴിയെടുത്ത് നടുമ്പോഴത്തേക്കും ഒരു നാലുക്ക് മൂന്ന്, നാലിഞ്ച് നീളം അഞ്ച് മൂന്നിഞ്ച് വീതിയുള്ള കൂട്ട് കോൺക്രീറ്റ് പോസ്റ്റ് ഏഴടി നീളത്തിലുള്ള പോസ്റ്റ് കൊണ്ടുവന്നിട്ട് ഇത് ശരാശരി ഒരു എട്ടടി അകലത്തിൽ, ചെടികൾ തമ്മിൽ എട്ടടി അകലത്തിൽ ഒരു അഞ്ചിഞ്ച് സ്ക്വയറിൽ കറക്റ്റ് കുഴി, രണ്ടടി താഴ്ച കുഴി കഴിക്കും. അത് അലവാങ്ങനെ കുഴിച്ചിട്ട് അതിനകത്ത് കറക്റ്റ് വെർട്ടിക്കലായിട്ട് തന്നെ ഈ പോസ്റ്റ് ഇറക്കും. എന്നിട്ട് അതിൻ്റെ ചുവട് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ എൻ്റെ ഒരു പ്ലാന്റിങ് രീതി എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ചുവട്ടിൽ മണ്ണിളക്കില്ല. മണ്ണെന്ന് വെച്ചാൽ ഒരു ഒന്നൊന്നര ഇഞ്ച് മണ്ണ് ചെറുതായി പൊടി മേൽമണ്ണിട്ട് ജസ്റ്റായിട്ട് നിളക്കുകയുള്ളൂ. ഇതിന് തായ്വേരില്ല.
ഈ ചെടിക്ക്. അപ്പോൾ എന്നിട്ട് അതിന് ചുറ്റും ഡോളമേറ്റ്, നമ്മുടെ പൊതുവേ ഈ ഭാഗത്തെ മണ്ണല്ല, കേരളത്തിലെ നെന്മാറ താലൂക്കിലൊഴികെ ബാക്കി എല്ലാ മണ്ണും അസിഡിറ്റി ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അസിഡിറ്റി മാറാനായിട്ട് നമ്മൾ ഡോളമേറ്റ്, മഗ്നീഷ്യം ചേർന്ന കുമ്മായം തന്നെയാണ് ഡോളമേറ്റ്. അപ്പോൾ അത് ചേർത്ത് അതൊരു ഒരു പിടി ചേർക്കും. പിന്നെ എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക് ഇതെല്ലാം കൂടെ ചേർത്ത് നമ്മളൊന്ന് മിക്സ് ചെയ്തിട്ട് കുറേ മേൽമണ്ണും കൂടി ഇട്ട് ഇടയ്ക്ക് ചെറിയ കപ്പത്തടം പോലെ ഒരു രണ്ടിഞ്ച് ഉയരം, ഒരുപാടില്ല, രണ്ടിഞ്ച് ചോട്ടി വെള്ളം നിൽക്കരുത്, ആ പരുവത്തിലിട്ടിട്ട് അവിടെ സാധാരണ ഞങ്ങൾ ചെയ്യുന്നത് കടയിൽ നിന്ന് വാങ്ങുന്ന ഉണക്കുപയർ, നമ്മൾ കറി വെക്കാൻ ഉപയോഗിക്കുന്ന ഉണക്കുപയർ പകൽ വെള്ളത്തിലിട്ടിട്ട് രാത്രി എടുത്ത് വെള്ളം വാലാൻ വെച്ചിട്ട് നേരത്തെ ഒരു തുണിയിൽ പൊതിഞ്ഞ് കെട്ടി വെക്കും. നേരം വെളുക്കുമ്പോൾ അത് കുറുമുള കാണും, ചെറിയ മുള പൊട്ടി വരും. അത് ഈ മണ്ണിനകത്ത് ചുറ്റോടി ചുറ്റും വിതറി കൊടുക്കും. മഴയില്ലെങ്കിൽ ചിടയ്ക്ക് ചെറുതായിട്ട് നനച്ചു കൊടുക്കും. അങ്ങനെ ആ ചെടി ഒരു മാസത്തോളം നിന്ന് കഴിയുമ്പോഴത്തേക്കും പയർ ചിലത് പൂക്കാൻ തുടങ്ങും. അപ്പം ആ പരുവത്തിലായിരിക്കും നമ്മൾ വേര് പിടിപ്പിച്ചെടുത്തേക്കുന്ന ഇത് പറിച്ചിങ്ങെടുക്കും. നമ്മൾ കറി വെക്കാൻ എടുക്കുകയോ പയർ പറിച്ചെടുക്കുകയും ചെയ്യാം. പയർ ചെടി പറിച്ച് മാറ്റി കഴിയുമ്പോൾ അവിടെ മണ്ണ് നല്ല ഫെർട്ടിലിറ്റി ആയിട്ട് നല്ല ക്ലിയർ കട്ടായിട്ടിരിക്കും. ആ മണ്ണിലേക്കാണ് നമ്മൾ വേര് പിടിപ്പിച്ച് നേരത്തെ കട്ടിങ്സ് കൊണ്ടുവന്നിട്ട് വേര് പിടിപ്പിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ വേര് പിടിപ്പിച്ച ചെടിയോ കൊണ്ടുവന്നിട്ട് ചില പോസ്റ്റിൽ നാല് വശത്തും വെക്കുക, ഓരോന്ന് വെക്കുകയാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ മൂന്ന് വശത്ത്, രണ്ട് വശത്ത്, അത് നമ്മുടെ ഇഷ്ടം, കൃഷിക്കാരൻ്റെ സാമ്പത്തിക അല്ലെ അവൈലബിലിറ്റി അനുസരിച്ചുള്ള ചെയ്താൽ മതി. എന്നിട്ട് അതിലേക്ക് കെട്ടി വെച്ച് കഴിഞ്ഞാൽ വളരെ ഫാസ്റ്റ് ഏഴാം മാസം നമുക്ക് പഴം പറിക്കാൻ പറ്റും. ആ ഉറപ്പായിട്ടും
ഒറ്റ വർഷം കൊണ്ട് ഡ്രാഗൺ ഫ്രൂട്ട് ഫലം ഉണ്ടാകും അല്ലേ?
പറിക്കും, ഫലം ഉണ്ടാവും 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 ഏഴാം മാസം പഴം പറിക്കും. പക്ഷെ ഇതുപോലെ ചെയ്യണം. കൂടുതൽ ആളുകളും ചെയ്യുന്ന എവിടെയെങ്കിലും കട്ടിങ് കിട്ടുന്ന കൊണ്ട് മേടിക്കും, പച്ചമണ്ണ് എടുത്തിട്ട് പച്ചമണ്ണിലേക്ക് കൊണ്ട് കൊണ്ടുവന്ന് വെക്കും. അതും കുറേ എണ്ണം ചീഞ്ഞു പോകും, വളരുകയില്ല, ഗ്രോത്ത് കുറവായിരിക്കും. അങ്ങനെയൊക്കെയാണ് പ്രശ്നം. ഇത് ഞാൻ തന്നെ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് ഞാൻ തന്നെ ഒത്തിരി ഫ്രൂട്ട് പിന്നെ കട്ടിങ്സ് കൊടുക്കുന്നുണ്ട്, റൂട്ടഡ് പ്ലാന്റ്സും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർക്കെല്ലാം പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. ഇങ്ങനെ തന്നെയാണ്.
ഇത് നട്ട് കഴിഞ്ഞാൽ പിന്നീട് വളപ്രയോഗങ്ങൾ എന്തെങ്കിലും ചെയ്യേണ്ടി വരുന്നുണ്ടോ?
ഉണ്ട്, വളപ്രയോഗമുണ്ട്. വളപ്രയോഗം കൊടുക്കണം. കാരണം ഇത് ഈ റൂട്ട്സ് ഏരിയൽ റൂട്ട്സ് ആണ്. ഇതിൻ്റെ ചെടിയുടെ ചോട്ടിലിടുന്നതിനേക്കാളും നല്ലത് മേളിലേക്കാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മൈക്രോ ന്യൂട്രിയൻസ് ജീവകങ്ങളെല്ലാം നമ്മൾ ഒരു ഒരു മാസത്തിലൊന്നെങ്കിലും വെച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കും. അതിന് പുറമെ ഇതിന് നല്ല മഴക്കാലത്ത് കോഴിക്കാഷ്ടമാണ് ഏറ്റവും ഇഷ്ടം. ഈ ചെടിക്ക് കോഴിക്കാഷ്ടമാണ്, രാസവളം എടുക്കേണ്ട ആവശ്യമില്ല. കോഴിക്കാഷ്ടം നന്നായിട്ട് ഇട്ട് കൊടുക്കും ചോട്ടിൽ, നന്നായിട്ട് ഇട്ട് കൊടുത്ത് നല്ല മഴയത്തിടാൻ പാടില്ല, ചൂടുള്ളതുകൊണ്ട്. അത് ചെടിയുടെ ചോട്ടിൽ കൊണ്ടിടുന്ന ആൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. ചെടിയുടെ അകലങ്ങളിലൂടെ ഇടും. അകലങ്ങളിലിട്ട് വേനൽക്കാകുമ്പോൾ നല്ല ചവറ് വെച്ച് കൊടുക്കും.
വേനൽക്ക് നമ്മൾക്ക് ഇത് നനച്ചു കൊടുക്കേണ്ടി വല്ലതും വരും?
നനയ്ക്കേണ്ട ആവശ്യമില്ല, നനയ്ക്കേണ്ട ആവശ്യമില്ല. പിന്നെ പല ആളുകളും ഇത് കൊണ്ടുവന്ന് കൗതുകത്തിന് കൊണ്ട് വെക്കാറുണ്ട്. വെയിലില്ലെങ്കിൽ കായ്ക്കില്ല, ചെടി വളരും, കായ്ക്കുണ്ടാവില്ല.
അപ്പം നന്നായിട്ട് വെയിലടിച്ചാൽ മാത്രമേ ഇത് കായ്ച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഫലം വിളഞ്ഞു വരുവാൻ എത്ര സമയമെടുക്കും?
നന്നായിട്ട് വെയിലടിച്ചെങ്കിൽ മാത്രമേ കായ്ക്കുള്ളൂ. അതായത് മൊട്ട് കണ്ടു കഴിഞ്ഞാൽ മൊട്ട് കണ്ടു കഴിഞ്ഞാൽ അത് പൂവാകാനായിട്ട് ഒരു ശരാശരി ഒരു ഇരുപത്തെട്ട് ദിവസത്തോളം എടുക്കും. മൊട്ട് കണ്ടു കഴിഞ്ഞാൽ ആ ഇരുപത്തെട്ട് ദിവസം കഴിഞ്ഞാൽ പൂ വിരിഞ്ഞു കഴിഞ്ഞാൽ രാവിലെ നേരെ വെളുപ്പിനാണ് വിരിയുന്നത്. വിരിഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തെട്ടാം ദിവസം മുതൽ പഴം പറിക്കാം. പൂ മതി മതി ആ പൂ വിരിഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസം മതി പഴം പറിക്കാം.
ഒരു മാസം മതി പഴം പറിക്കാൻ അല്ലേ?
അത് ഞങ്ങൾ പലരും കച്ചവടക്കാരൊക്കെ നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്ന പലപ്പോഴും ആളുകൾക്ക് ടേസ്റ്റ് തോന്നുന്നില്ല, പച്ചവെള്ളത്തിൻ്റെ ചുവയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് ഡ്രാഗൺ ഫ്രൂട്ടിനെ ഒത്തിരി കുറ്റം ആരോപിക്കുന്നവരുണ്ട്. പക്ഷേ അതിന് കാരണം കച്ചവടക്കാർക്ക് ബൾക്കായിട്ട് കൊടുക്കും, അവർ ഈ പാകമാകാത്ത കായ പറിച്ചുകൊണ്ട് വരും. അപ്പം ഞങ്ങളങ്ങനെയല്ല, ഞങ്ങളിത് നന്നായിട്ട് പഴുത്ത് കഴിഞ്ഞാൽ വീണ്ടും ഒരു ആറ് ദിവസം വരെ നിൽക്കും. ആറ് ദിവസം വരെ. അപ്പം നല്ല നല്ലതായിട്ട് അതിനകത്തെ ഫ്രക്ടോസ്, ഇതിനകത്തെ ഈ എല്ലാ പഴങ്ങൾക്കുള്ള ഫ്രക്ടോസ് ഗ്ലൂക്കോസായി മാറും. അപ്പോൾ അങ്ങനെ നല്ല മധുരം തുടുത്തിരിക്കുന്ന പരുവത്തിൽ ഞങ്ങൾ ഒന്ന് പൊട്ടാൻ അതിൻ്റെ എഡ്ജ് അതായത് പഴത്തിൻ്റെ ഞെട്ട് ഭാഗമല്ല, ആ എഡ്ജ് ഭാഗം ഒരു ഹോള് പോലെയുണ്ട്, പൂ പൊഴിഞ്ഞു പോകുന്നുണ്ട്. ആ ഭാഗം പൊട്ടാൻ ജസ്റ്റ് ആരംഭിക്കുന്നു, അന്നേരം ആ മൊമെൻറ്റ് കട്ട് ചെയ്യും. അപ്പോൾ ആ പഴം എന്ന് പറഞ്ഞാൽ അങ്ങനെ വെച്ചാൽ പോലും ഒരു പതിനാല് ദിവസം വരെ ഷെൽഫ് ലൈഫ് ഉണ്ട്. ഓപ്പൺ എയറിൽ പതിനാല് ദിവസം വരെ ഷെൽഫ് ലൈഫ് കിട്ടും. ഇടിച്ചോളും.
ഇത് എത്ര തൂക്കം വരെയുള്ള പഴം കിട്ടിയിട്ടുണ്ട്?
എഴുന്നൂറ്റി അറുപത് ഗ്രാം വരെ കിട്ടിയിട്ടുണ്ട് ഒരെണ്ണം. അതിൻ്റെ ഗ്രേഡ്, ഇൻ്റർനാഷണൽ ഗ്രേഡ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ മുന്നൂറ് ഗ്രാമിന് മേലെയുള്ളതാണ് സ്റ്റാൻഡേർഡ് ഫസ്റ്റ് പ്രീമിയം ഗ്രേഡ്. പിന്നെ ഇരുന്നൂറ്റമ്പത് ഗ്രാമിന് മേലുള്ളത് സെക്കൻഡ് ഗ്രേഡ്. അങ്ങനെയാണ്. പക്ഷെ ഞാൻ തന്നെ ഞാൻ കൊമേഴ്സുകാരനായതുകൊണ്ട് ഞാൻ ഗ്രേഡഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ചെയ്തേക്കുന്നത് നാനൂറ് ഗ്രാം അല്ല മുന്നൂറ്റി അൻപത് ഗ്രാമിന് മേലെയുള്ളത് പ്രീമിയം സെലക്ഷൻ, പിന്നെ അടുത്തത് മുന്നൂറ് ഗ്രാമിന് മേലെയുള്ളത് പ്രീമിയം, പിന്നെ ഇരുന്നൂറ്റമ്പത് ഗ്രാം മേലെയുള്ളത് ഫസ്റ്റ് ഗ്രേഡ്, ഇരുന്നൂറ് മുതൽ മേലെ ഇരുന്നൂറ്റമ്പത് വരെയുള്ളത് സെക്കൻഡ് ഗ്രേഡ്, നൂറ്റമ്പത് മുതൽ ഇരുന്നൂറ് വരെയുള്ളത് തേർഡ് ഗ്രേഡ്. അങ്ങനെ ഗ്രേഡഡ് ആക്കിയിട്ടുണ്ട്. അങ്ങനെ ഗ്രേഡഡ് ആയിട്ട് തന്നെ മാർക്കറ്റ് ചെയ്യുന്നത്.
ഇത് നമുക്ക് ഇവിടെ മാത്രമാണോ വിൽപ്പന നടത്തുന്നത് അതോ മറ്റ് സ്റ്റേറ്റുകളിലേക്കൊക്കെ കയറ്റി അയക്കുന്നുണ്ടോ?
വലിയ തോതിലുള്ള കയറ്റിയേക്കില്ല, പക്ഷേ സ്റ്റേറ്റിലേക്ക്, കേരളത്തിലേക്ക്, വെളിയിൽ കർണാടകത്തിലേക്കും തമിഴ്നാട്ടിലേക്കൊക്കെ ആളുകൾ ആവശ്യപ്പെടും. ഓൺലൈനിൽ നമുക്ക് റിക്വസ്റ്റ് വരികയാണെങ്കിൽ നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കും.
എത്ര രൂപ വരെ കിട്ടുന്നുണ്ട് ഈ വർഷം ഇത് വിൽപ്പന നടത്തിയപ്പോൾ?
നമ്മൾ ടു ഫോർട്ടി ഏറ്റവും പ്രീമിയം സെലക്ഷൻ ടു ഫോർട്ടിയാണ് നമ്മൾ കിട്ടിയ മാസികം വില. ടു ഫോർട്ടി, ടു ട്വൻറ്റി, പിന്നെ one eighty, one fifty, one twenty, hundred. അങ്ങനെ ഹൺഡ്രഡ് എന്ന് പറഞ്ഞാൽ തീരെ ചെറിയ പഴമാണ്.
ഇത് ഇതിന് എന്തെല്ലാം പോഷക ഗുണങ്ങൾ ഉള്ളതായിട്ടാണ് തോന്നിയിട്ടുള്ളത്?
ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ glyce G I glycemic index glycemic index എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു പഴം കഴിച്ചു കഴിഞ്ഞാൽ രക്തത്തിലേക്ക് അലിഞ്ഞ് ചേരുന്ന ആ സമയം, അപ്പോൾ അതിനുള്ള അപ്പം പഞ്ചസാരയുടെ അളവ് കയറി വരുന്നത്. അതുകൊണ്ട് അത് ഗ്ലൈസമിക് ഇൻഡെക്സ് കുറഞ്ഞ പഴമാണ് അബിയും ഇതുമൊക്കെ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഏത് പ്രമേഹക്കാർക്കും കഴിക്കാവുന്നതാണ് കഴിക്കാവുന്നതാണ്. പിന്നെ ഇതിനകത്ത് വൈറ്റമിൻ എ, പിന്നെ നമുക്ക് ഇത് പൊതുവേ നമുക്ക് പിന്നെ വൈറ്റമിൻ എയും വൈറ്റമിൻ സിയും എല്ലാം ചേർന്ന പഴങ്ങളായതുകൊണ്ട് നമുക്ക് ഹെൽത്തി ഒരു ഫ്രൂട്ടാണ്. ഇൻ്റർനാഷണൽ ലെവലിൽ പൊതുവേ വളരെ അവോയ്ഡ് ചെയ്യുന്ന ഒരു ഫ്രൂട്ടാണത്.
ഇനി ഇത് കൃഷി വ്യാപിപ്പിക്കാനാണോ തോന്നുന്നത്? എന്താണ് ഭാവി പരിപാടികൾ?
അല്ല, എനിക്ക് പല ഫ്രൂട്ട്സ് ഉണ്ട്. ഇപ്പോൾ അവക്കാഡോ കുറേ എണ്ണം വെച്ചിട്ടുണ്ട്, പല വെറൈറ്റികൾ വെച്ചിട്ടുണ്ട്. അതുപോലെ ഈ പറഞ്ഞ പ്ലാവ്, അതുപോലെ കുറേ ലോങ്ങന്, പിന്നെ അബിയു, കട്ട്നട്ട് ഫ്രൂട്ട്, പിന്നെ റംബുട്ടാൻ പല വെറൈറ്റി, പ്ലാവിൻ്റെ പുതിയ ആധുനിക ഇപ്പോഴത്തെ ഡിമാൻഡുള്ള വെറൈറ്റികൾ, സിന്ദൂർ അരിക്ക, പിന്നെ ശങ്കര, സിദ്ധു, പാത്താമുട്ടം, പൂഞ്ഞാർ, അങ്ങനെ കുറേ വെറൈറ്റികളുണ്ട്. അതെല്ലാം നമുക്ക് നമ്മുടെ തോട്ടത്തിലുണ്ട്.
ഇതെല്ലാം നമുക്ക് വിൽപ്പനയ്ക്കുള്ള ഇനമുണ്ടോ?
ഉണ്ട്, എല്ലാം എല്ലാം വിൽക്കുന്നുണ്ട്. തൈകളുണ്ടാക്കുന്ന തൈകളും ആളുകൾക്ക് ആവശ്യമനുസരിച്ച് കൊടുക്കുന്നുണ്ട്.
നഴ്സറി ആയിട്ടുണ്ട്.
വലിയ വൻകിട നഴ്സറി അല്ല, നമ്മുടെ പണിക്കാർക്ക് പണി മെനക്കെടാതിരിക്കുമ്പോഴത്തേക്കും നമുക്ക് അത് നമ്മുടെ അഡ്ജസ്റ്റ്മെൻറ്റിൽ അവരെ ഇൻവോൾവ് ചെയ്യിക്കും. അപ്പം അങ്ങനെ അത് നല്ല തൈകൾ നമ്മൾ പുറത്ത് കൊടുക്കാറുണ്ട്.
മൊത്തം എത്ര ഏക്കർ സ്ഥലത്താണ് കൃഷികൾ ചെയ്യുന്നത്?
മൊത്തം റബ്ബറും തെങ്ങും എല്ലാം കൂടെ കൂടി ആകുമ്പോഴത്തേക്ക് പതിനാല് ഏക്കറോളം സ്ഥലമുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഫ്രൂട്ട്സ് എക്സ്ക്ലൂസീവായിട്ട് ഇത് രണ്ട് ഏക്കറിലായി.
ഈ രണ്ടേക്കറിൽ ഇടകലർത്തിയാണോ ഈ ഫ്രൂട്ട്സ് കൃഷി ചെയ്യുന്നത്, അതോ ഡ്രാഗൺ ഫ്രൂട്ട് ഒരു പ്രദേശത്ത്?
ഡ്രാഗൺ ഫ്രൂട്ട് തന്നെ ഒരു പ്രദേശത്ത് ഐസൊലേറ്റ് ചെയ്തേക്കുന്നു. അബിയു അബിയു തന്നെ ഒരു ഒരു ഏരിയ, റംബുട്ടാൻ തന്നെ ഒരു ഏരിയ, പിന്നെ അവക്കാഡോ തന്നെ ഒരു ഭാഗം, ചെറുനാരകം തന്നെ ഒരു ഭാഗം, അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ ഡ്രാഗൺ ഫ്രൂട്ടിന് ഇടവേള ചെയ്യാറുണ്ട്. ആദ്യത്തെ പുഴ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് ഇടവേളയായിട്ട് കഴിഞ്ഞ തവണ നമ്മൾ പയറായിരുന്നു ചെയ്തത്. കഴിഞ്ഞ തവണ കഴിഞ്ഞ സ്റ്റാർട്ട് ചെയ്ത വർഷം, ഇതിപ്പോൾ രണ്ടര വർഷമായി സ്റ്റാർട്ട് ചെയ്ത ദിവസം പയറായിരുന്നു, നല്ല തടപ്പയർ. അത് കറുത്ത മണിയുള്ളതും വെളുത്ത മണിയുള്ളത്. നമുക്ക് തൊടുപുഴ കാർഡ്സ് എന്ന് പറഞ്ഞ കർഷക ഒരു ഓപ്പൺ മാർക്കറ്റ് ഉണ്ട്. അവിടെ ആറായിരം രൂപയുടെ പയർ വിത്ത് തന്നെ കൊടുത്തു, ഉണങ്ങിയ പയർ വിത്ത്. അത് ഭയങ്കര ഡിമാൻഡായിരുന്നു. വിത്ത് തന്നെ വിത്ത് പയർ തന്നെ കൊടുത്തു. പിന്നെ അല്ലാത്ത പയർ ഇഷ്ടം, പയർ പറിച്ച് വശം കെട്ടുപോയി, അതുപോലെ പയറുണ്ടായി. പിന്നെ കഴിഞ്ഞ കൊല്ലം നമ്മൾ മത്തങ്ങയായിരുന്നു. മത്തങ്ങ നമുക്ക് ഈ ഡ്രാഗൺ ഫ്രൂട്ടിനിടയിൽ മത്തങ്ങയായിരുന്നു. മത്തങ്ങ കൃഷി ചെയ്തത് നമുക്കൊരു ഇരുന്നൂറ് കിലോയോളം മത്തങ്ങ കിട്ടിയായിരുന്നു. പിന്നെ ഇത്തവണ നമ്മൾ ചെയ്തത് വെള്ളരിയാണ്. വെള്ളരി ഇത്തവണ ഒരു പള്ളിയിൽ നിന്ന് ഞങ്ങൾക്ക് വിത്ത് കിട്ടിയത് നല്ല വിത്ത്. വെള്ളരി ഒരു നന്നായിട്ടുണ്ടായി. വെള്ളരി നൂറ്റി അമ്പത് കിലോയുടെ മേലെ വെള്ളരി കിട്ടി.
അപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഇടയ്ക്ക് വിവിധ പച്ചക്കറി ഇനങ്ങൾ കൃഷി ചെയ്യാമെന്നാണ് ജോണി ചേട്ടൻ പറയുന്നത്. ഡ്രാഗൺ ഫ്രൂട്ട് തന്നെ ഇനി കൃഷി വ്യാപിപ്പിക്കാൻ വല്ല ഉദ്ദേശമുണ്ടോ?
വൻതോതിൽ വ്യാപിക്കാനില്ല. പക്ഷേ ഞാനൊരു ഈയിടെ കുറച്ചൊരു പത്ത് പോസ്റ്റും കൂടെ ഇറക്കിയിട്ടുണ്ട്. അവിടെ ശരിക്കും ശ്രീലങ്കൻ ജംബോ എന്ന് പറഞ്ഞ പുതിയൊരു വെറൈറ്റി വന്നിട്ടുണ്ട്. അത് ശരിക്കും ഒരു നന്നായിട്ട് നോക്കുന്ന തൊട്ട് ഒരു കിലോയോളം വരുന്ന തൂക്കം വരുന്ന ഫ്രൂട്ടാണ്. പ്ലാന്റ് കിട്ടാൻ വലിയ പാടാണ്. അപ്പോൾ അതിനകത്ത് കിട്ടിയിട്ടുണ്ട്. ആദ്യം കിട്ടിയേക്കുന്നത് നട്ട് പിടിപ്പിക്കാനായിട്ട് പ്ലാന്റും നമ്മുടെ തവാരണ വെച്ചിട്ടുണ്ട്, കാലും ഇറക്കി വെച്ചിട്ടുണ്ട്. കാലെന്ന് പറഞ്ഞാൽ പോസ്റ്റ്.
അതപ്പോൾ എത്ര വില കൊടുക്കേണ്ടി വന്നു ഒരു തൈക്ക്?
അതൊരു ധാരണയുടെ പുറത്തായതുകൊണ്ട് ഞാൻ എനിക്ക് ഞാൻ പറഞ്ഞില്ല, ഞാൻ ഫ്രൂട്ട്സിൻ്റെ ഒരു വേൾഡ് ഓഫ് ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പുണ്ട്. അതിൻ്റെ സ്റ്റേറ്റ് ലെവലിലെ പ്രോഗ്രാമാണ്. വെള്ളാനിക്കര അഗ്രികൾച്ചർ കോളേജ് ഒരു കഴിഞ്ഞ കോവിഡ് കാലത്ത് ഒരു പന്ത്രണ്ട് ദിവസത്തേക്ക് ഒരു ട്രെയിനിങ് പ്രോഗ്രാം നടത്തിയായിരുന്നു, ഓൺലൈൻ ട്രെയിനിങ് പ്രോഗ്രാം. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പന്ത്രണ്ട് ഇനം ഫ്രൂട്ട്സിനെ കുറിച്ചായിരുന്നു. അപ്പോൾ അതിനകത്ത് പന്ത്രണ്ട് ദിവസം ആക്റ്റീവായിട്ട് പങ്കെടുത്ത ഒരാളാണ് ഞാൻ. അപ്പോൾ എനിക്കിതിനെ എല്ലാ തന്നെ കൃഷിയുള്ള ആളായതുകൊണ്ട് അവിടുത്തെ മാഡം ഡീൻ എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഇതിനകത്തൊരു ഒരു അഡ്മിൻ ആയിരിക്കണം എന്ന് പറഞ്ഞു. അവർക്ക് സർക്കാർ സർവീസിലുള്ളവർക്ക് പാടാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ അഡ്മിനായിട്ട് വന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ആ ബന്ധങ്ങളിലൂടെ നമുക്ക് കിട്ടിയിരുന്ന ഒരു ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ കിട്ടിയത് ഞങ്ങൾ ചില സാധനങ്ങൾ കൊടുക്കും, അപ്പോൾ പകരം ഇങ്ങോട്ട് കിട്ടും.
അപ്പോൾ അങ്ങനെ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി വളരെ വിജയകരമാണെന്നാണ് ജോണി ചേട്ടൻ പറയുന്നത്, അല്ലേ?
വിജയകരമാണ്. പിന്നെ ഒരു കാര്യം ഓർക്കുക, നമ്മൾ ഇപ്പോൾ ആളുകൾക്കുള്ള കേരളത്തിലെ ഉള്ള ഒരു കുഴപ്പമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊതുവേ ആരെങ്കിലും എന്തെങ്കിലും കൃഷി ചെയ്ത് വിജയം കണ്ടിച്ചാൽ അതിന് പുറമെ ചാടിപ്പുറപ്പെടും. ചാടിപ്പുറപ്പെട്ട് കഴിഞ്ഞിട്ട് എവിടെ മാർക്കറ്റ് ചെയ്യണമെന്ന് അറിയത്തില്ല. Marketing is a skill. അപ്പോൾ ആ സ്കില്ല് നമ്മളെടുത്ത് പ്രയോഗിച്ചെങ്കിൽ മാത്രമേ നമുക്കത് വിപണനം നടത്താൻ പറ്റുള്ളൂ. അപ്പോൾ അല്ലെങ്കിൽ പറ്റില്ല. പിന്നെ നമ്മൾ ഈ ഫ്രൂട്ട്സിന് ഇപ്പം ഞാനിവിടെ അയച്ചു കൊടുക്കുന്നതും അതുപോലെ നേരിട്ട് കൊടുക്കുന്നതും എല്ലാത്തിനകത്തും നമ്മൾ ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും നമ്മൾ തയ്യാറല്ല. അതുപോലെ തൂക്കത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ വിട്ടുവീഴ്ച തയ്യാറല്ല. ഒരു ചെറിയ പഴത്തിന് പോലും നമ്മൾ ട്രാൻസ് ട്രാൻസ്പോർട്ടിങ്ങിനൊക്കെ ചിലപ്പോൾ എന്ന് പറഞ്ഞാൽ കൊറിയർ അയക്കുമ്പോൾ പോലും ചിലപ്പോൾ അവരെടുത്തിടുമ്പോഴൊക്കെ ചിലപ്പോൾ പഴം പ്രശ്നം വരും. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ നമ്മളെ പാർട്ടി നമുക്ക് പത്തോ ഇരുപത്തഞ്ചോ കൊറിയർ അയക്കുമ്പം അത് നമുക്കൊരു ഒരു ബേർഡനാണ്. പക്ഷേ അത് വാങ്ങുന്നവർക്ക് ഒരു കൊറിയർ ഒരു കൊറിയറേ ഉള്ളൂ. അവർ നോക്കും, അവരതിനെ ഇങ്ങനെ പഴത്തിന് പൈസ കൊടുത്ത് വാങ്ങിക്കഴിയുമ്പോഴത്തേക്ക് ഇത്രയും നല്ലതല്ലല്ലോ എനിക്ക് കിട്ടിയെന്ന് ചിന്ത വരാൻ പാടില്ല. അപ്പം അങ്ങനെ ആരെങ്കിലും അതിനകത്ത് ഫ്രൂട്ട്സ്, ഞാൻ എല്ലാവരോടും പറയാറുണ്ട്, ഇപ്പോൾ ഫ്രൂട്ട്സിൻ്റെ ഫോട്ടോ ഇട്ട് തരണം എന്ന് പറയും. അപ്പോൾ അങ്ങനെ ചിലർ പറയും ഇത് പൊട്ടിപ്പോയി സാറേ അങ്ങനെ എന്നിങ്ങനെ പറയുമ്പോൾ ഉള്ളൊരു കുഴപ്പം ഞാൻ പിന്നീട് അവർക്ക് അയച്ചു കൊടുക്കുമ്പോഴത്തേക്ക് അതും കൂടെ കോമ്പൻസേറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. അവർ ആ കോമ്പൻസേറ്റ് ചെയ്യേണ്ടെന്ന് പറഞ്ഞാൽ പോലും. അപ്പം അങ്ങനെ കസ്റ്റമറെ നമ്മൾ we think as customer is the king.
हर जोखिम से निकल कर फसल आए, सुरक्षित हो जाए।
फसल बीमा से हर किसान अब आत्मनिर्भर हो जाए।
संकट के समय प्रधानमंत्री फसल बीमा योजना किसानों के लिए वरदान है।
अब सूखा पड़े या बाढ़ आ जाए, कोई डर नहीं। अब ओले पड़े या कीट पतंगे फसल खा जाएं, कोई फिक्र नहीं, क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
बुआई से फसल कटाई तक हर जोखिम का दावा, न्यूनतम प्रीमियम पर अधिकतम भुगतान का वादा।
योजना से हर साल जुड़ रहे हैं पाँच करोड़ से ज्यादा किसान। अब आपकी है बारी।
नजदीकी कृषि कार्यालय, सहकारी समिति, बैंक शाखा, अधिकृत बीमा कंपनी या जन सेवा केंद्र में स्वेच्छा से करा सकते हैं पंजीकरण।
फसल बीमा पोर्टल या फसल बीमा ऐप द्वारा भी कराया जा सकता है पंजीकरण।
प्रधानमंत्री फसल बीमा योजना, आपकी फसलों का संपूर्ण सुरक्षा कवच। कृषि एवं किसान कल्याण मंत्रालय, भारत सरकार।
ഈ അബിയുവിൻ്റെ കൃഷി രീതികൾ എങ്ങനെയൊക്കെയാണെന്ന് പറയാം.
അബിയുവിൻ്റെ കൃഷി രീതി എന്ന് പറഞ്ഞാൽ വിത്ത് മുളപ്പിച്ചാണ് അബി കൃഷി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലും നല്ല പഴങ്ങൾ കാണുമ്പോൾ അത് വാങ്ങുക. തൈ വാങ്ങണമെന്നൊന്നുമില്ല. തൈ പല നഴ്സറിക്കാരും ബ്ലേഡ് റേറ്റിലാണ് വിൽക്കുന്നത്. അറുന്നൂറ് രൂപ വരെ വിൽക്കണ്ട, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നല്ല പഴം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിനകത്ത് ഓവലുണ്ട്, ജയൻ്റ് ഉണ്ട്, നിപ്പിൾ ടൈപ്പ് ഉണ്ട്. അതിനകത്ത് ഏതാ പഴം ഇഷ്ടപ്പെട്ടെങ്കിൽ ആ പഴം വാങ്ങിക്കുക, കഴിക്കുക. കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ റണ്ണിങ് വാട്ടറിൽ അതിൻ്റെ സീഡ് കഴുകിയെടുക്കുക. ആ സീഡ് ഉടനെ തന്നെ പാകുക. സീഡ് പാകുമ്പോൾ എപ്പോഴും അറിയാം, ഏത് വിത്താണെങ്കിലും പാകി കഴിയുമ്പോഴത്തേക്കും മണ്ണിനകത്തുനിന്ന് ഒരു ആ വിത്ത് മൂടാൻ മാത്രം മേലെ മണ്ണ് വന്നാൽ മതി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അത് ഒരു പോളി ബാഗിലാക്കി ഒരു ഒരടിയോളം ഒന്നരടി വളർന്നു കഴിയുമ്പോഴത്തേക്കും നമ്മൾ അതിനെ ഫീൽഡിൽ വെക്കാം. ഫീൽഡിൽ വെക്കുന്നതിന് മുമ്പ് ഒരു പുതിമണ്ണ് എടുത്ത് കുഴി എടുത്ത് വെച്ചാൽ ഈ ഇങ്ങനത്തെ ഒരു ചെടികൾ വേണം. അതിനെനിക്ക് എൻ്റേതായ പ്രാക്ടീസുണ്ട്. ഞാൻ ഏതെങ്കിലും ഒരു ചെടി വെക്കാനുള്ള പ്ലാൻ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള സ്ഥലം ഒരുക്കിയിട്ടിരിക്കുകയാണെങ്കിൽ അവിടെ ഒരു ഒന്നര അടി, സാധാരണ നോർമൽ പ്ലാന്റ്സ് ഒന്നര അടി സ്ക്വയറിലൊരു കുഴി എടുത്തിടും. ആ കുഴിക്കകത്ത് മേൽമണ്ണും ചാണകപ്പൊടിയും വേപ്പ് പിണ്ണാക്ക്, എല്ലുപൊടി അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കൂടെ ഇട്ട് ഫില്ല് ചെയ്ത് ലെവൽ കുഴിയുടെ വക്കിനകത്തുനിന്ന് മേൾ ഭാഗത്തുനിന്ന് ഒരു ഒരു ഇഞ്ച് താഴെയായിട്ട് ഒരു കുഴി തിരിഞ്ഞ് കിടക്കത്തക്ക തരത്തിട്ട് ഇടും. അപ്പം മഴ പെയ്യുന്ന വെള്ളം എല്ലാം അതിനകത്ത് വീഴും. അതിനകത്ത് അവിടെ കടയിൽ നിന്ന് കിട്ടുന്ന പയർ വെള്ളത്തിലിട്ടും, മുമ്പ് ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞാൽ അങ്ങനെ അത് വെതറിയിട്ടേക്കും. അങ്ങനെ ഇട്ടേക്കുന്ന നല്ല ഫെർട്ടിലിറ്റിയോടുകൂടി കിടക്കുന്ന ആ മണ്ണിലേക്കാണ് നമുക്ക് എപ്പോഴും ഒരു തൈ കിട്ടിക്കഴിയുമ്പോൾ ഇങ്ങനെ തൈ കൊണ്ടുവന്ന് വെക്കുന്നത്. ആ തൈ നമ്മൾ നോക്കി നിൽക്കുമ്പോഴത്തേക്കും വളർന്നു വരും. അപ്പോൾ ഒരു മൂന്നര അടി നാലടി പൊക്കായി കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ മണ്ട മുറിച്ച് കളയും. അതായത് പ്രൂൺ ചെയ്യും. പ്രൂൺ ചെയ്തിട്ട് അങ്ങനെ ശകരം പൊട്ടിച്ച് ശകരം പൊട്ടിച്ചൊന്നെങ്കിൽ ഈ പഴങ്ങളൊക്കെ പറിച്ചെടുക്കാൻ പറ്റുള്ളൂ. നമുക്ക് അങ്ങനെ ഒരു കഷ്ടം നമുക്ക് കേരളീയർക്കില്ല. പൊതുവേ കേരളീയർ ഒരെണ്ണം നട്ട് കഴിഞ്ഞാൽ വളർന്ന് പൊങ്ങുന്നതാണ് നമ്മുടെ ആഗ്രഹം. പക്ഷേ പൊങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പഴം പറിക്കുന്നതിന് ബുദ്ധിമുട്ട് ആളുകൾ ഓർക്കുന്നില്ല. വിദേശങ്ങളിലും നോർത്ത് ഇന്ത്യയിലും ഓർച്ചാർഡുകളിലെല്ലാം തന്നെ പ്രൂൺ ചെയ്ത് പ്രൂൺ ചെയ്ത് ആണ് നിർത്തുക. അപ്പോൾ എൻ്റെ ഇവിടെ തോട്ടത്തിൽ വന്നാൽ എല്ലാം തന്നെ പ്രൂൺ ചെയ്ത് നിർത്തിയേക്ക് നിങ്ങൾക്ക് കാണാവുന്നതാണ്.
ഈ അബിയു നമ്മൾ നട്ട് കഴിഞ്ഞാൽ എത്ര വർഷം കഴിയുമ്പോഴത്തേക്ക് കായുണ്ടാവും?
സാധാരണ കേരളത്തിലെ പ്രമുഖമായ പല നഴ്സറികളിൽ നിന്നും ആളുകൾ വാങ്ങിച്ചു വെക്കുന്ന തൈയുണ്ട്. നാനൂറ്റമ്പത് രൂപ അഞ്ഞൂറ് രൂപ കൊടുത്ത് വാങ്ങിച്ചു വെക്കുന്ന തൈകൾ നാല് കൊല്ലം അഞ്ച് കൊല്ലം ആറ് കൊല്ലമായിട്ട് പോലും പഴങ്ങളില്ലെന്നും പറഞ്ഞുകൊണ്ട് പൂക്കുന്നുണ്ട്, പഴങ്ങളില്ലെന്നും പറഞ്ഞുകൊണ്ട് ആളുകൾ പരാതി പറഞ്ഞിങ്ങനെ ഇഷ്ടംപോലെ കാണാറുണ്ട്. എൻ്റെ തൈകളെല്ലാം തന്നെ ഒരു രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഏപ്രിൽ മെയ് മാസത്തിൽ വെച്ച ചെടികളെല്ലാം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ നവംബറിൽ പഴം പറിച്ചു. അപ്പോൾ അങ്ങനെ നോക്കിയാൽ അങ്ങനെ പഴം പറിക്കാൻ പറ്റും. പിന്നെ അബിയു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വെള്ളം ഇഷ്ടപ്പെടണം, വെള്ളം വേണം. അതിന് നനവ് വെയിൽ വന്നു കഴിഞ്ഞാൽ വടി ചെടി പാടും. അതുകൊണ്ട് നനവ് കിട്ടണം, വേനൽക്ക് നനവ് കിട്ടുകയും ചെയ്യണം. എന്നാൽ ഫുൾ ടൈം ഇത് എട്ട് മണിക്കൂർ വെയിൽ വരാൻ പാടില്ല. ഒന്നെങ്കിൽ ഉച്ചയ്ക്ക് മുമ്പ് ഉച്ചയ്ക്ക് ശേഷം ഏതെങ്കിലും നേരത്ത് വെയിൽ വന്നാൽ മതി. എട്ട് മണിക്കൂർ വെയിലാണെങ്കിൽ ചെടിയുടെ ഇല പോലും വെളുത്തു പോകും, ഹെൽത്തും ഉണ്ടാകുകയില്ല.
അപ്പോൾ ചെറിയ ഷെയ്ഡുള്ളിടത്ത് നടുകയാണ് നല്ലത്.
ആ ഒരു പാർഷ്യൽ ഷെയ്ഡുള്ളത് നടുകയാണ് നല്ലത്.
പിന്നീട് വളപ്രയോഗങ്ങൾ എന്തെങ്കിലും ചെയ്യേണ്ടി വരും?
വളപ്രയോഗം ശരിക്കും ജൈവവളത്തിൻ്റെ ആവശ്യമുള്ളൂ. പിന്നെ നമ്മൾ മുമ്പേ പറഞ്ഞതെന്ന് പറഞ്ഞ പോലെ മൈക്രോ ന്യൂട്രിയൻസ്, നമ്മുടെ മണ്ണിൽ ഇങ്ങനെ ധാതുക്കളുടെ അളവ് കുറഞ്ഞു പോയിരിക്കുന്നതുകൊണ്ട് നമ്മൾ മൈക്രോ ന്യൂട്രിയൻസ് നമ്മൾ ഞാൻ കൂടുതൽ ഫോളിയാർ സ്പ്രേ ചെയ്യുന്നത്. പിന്നെ പൂവിനെ കാ പിടിക്കാതിരിക്കാനായിട്ട് ഞാൻ തന്നെ ഐഡൻറ്റിഫൈ അതിൻ്റെ ടെക്നോളജി അത് വേണമെങ്കിൽ ഞാൻ പറഞ്ഞു തരാവുന്നതാണ്. പൂക്കൾ കണ്ടു കഴിഞ്ഞാൽ രണ്ടര കൊല്ലം മൂന്ന് കൊല്ലം ആയി കഴിഞ്ഞാൽ പൂക്കൾ കണ്ടു കഴിയുമ്പോഴത്തേക്ക് തേനീച്ച വന്ന്, ചെറിയ പൂക്കളാണ്, തേനീച്ച വന്ന് ഇതിനകത്ത് പരാഗണം നടത്തിയെങ്കിൽ മാത്രമേ പൂ കായാവുള്ളൂ. അപ്പോൾ അതിന് തേനീച്ച ആകർഷിക്കാനായിട്ട് നൂറ് ഗ്രാം പഞ്ചസാര, സാധാരണ നമ്മൾ ചായ കുടിക്കാൻ ഉപയോഗിക്കുന്ന പഞ്ചസാര ഒരു ലിറ്റർ വെള്ളത്തിൽ അലിയിപ്പിക്കുക. എന്നിട്ട് അത് നല്ല മിസ്റ്റ് സ്പ്രേ പോലെ ഈ പൂക്കളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഒരു ദിവസം രാവിലെ സ്പ്രേ ചെയ്യുക. അപ്പോഴത്തേക്ക് അത് പൂക്കൾ ആയി കഴിയുമ്പോൾ, അപ്പോൾ അങ്ങനെ ഒരു പകുതിയൊക്കെ പൂക്കൾ വിരിഞ്ഞു തുടങ്ങി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ചെയ്ത് കൊടുത്താൽ തേനീച്ച ചെറുതേനൊക്കെ വരും. അപ്പോൾ അങ്ങനെ നമുക്ക് പരാഗണം നടത്തുന്ന ഇഷ്ടംപോലെ. ഇത്തവണ എനിക്കാണെങ്കിൽ നൂറുകണക്കിന് പഴങ്ങളുണ്ട്. കായ ഉണ്ടായി കഴിഞ്ഞിട്ട് അപ്പോൾ ഇതിന് തണ്ടിന് ബലം കുറവാണ്. തണ്ടിന് ബലം കുറവായതുകൊണ്ട് ചെടി ഒടിഞ്ഞു. എനിക്ക് രണ്ട് ചെടി കംപ്ലീറ്റ് കമ്പോടുകൂടി ഒടിഞ്ഞു പോയി. കാരണം ശരാശരി കൊണ്ട് ജയൻ്റ് പ്ലാന്റിലൊക്കെ ആണെങ്കിൽ ഒരു കായുടെ തൂക്കം ശരാശരി നാനൂറ് ഗ്രാം തൂക്കം വരും. നാനൂറ് ഗ്രാം തൂക്കം വരുവാണെങ്കിൽ അതിനകത്തൊരു അമ്പതെണ്ണം ഉണ്ടെങ്കിൽ ഇരുപത് കിലോ ആയി. ഒരു ചെറിയ അമ്പയിൽ ഇരുപതെണ്ണം കയറിയ അന്നേരം എപ്പോൾ ഒടിഞ്ഞെന്ന് ചോദിച്ചാൽ മതി. അതാണ്
അപ്പോൾ അതിന് അതിനെന്തായാലും നമുക്ക് ചെയ്യാൻ സാധിക്കുമോ അങ്ങനെ തൂക്കം കൂടുമ്പോൾ ഇത് ഒടിഞ്ഞ് പോകാതിരിക്കാൻ?
അത് നമ്മൾ വേറെ അഡീഷണൽ താങ്ങുകാല് കെട്ടിക്കൊടുക്കുക, താങ്ങുകാല് കെട്ടിക്കൊടുക്കുക, അല്ലെങ്കിൽ കുറേ അടത്തിക്കളയുക. അടത്തിക്കളഞ്ഞാൽ കൂടുതൽ വലിപ്പമുള്ളത് തന്നെ കിട്ടും.
പൊതുവെ ഈ നമ്മുടെ കേരളത്തിലെ അല്ലെങ്കിൽ ഹൈറേഞ്ചിലൊക്കെയുള്ള കർഷകർക്ക് ഈ പഴവർഗ്ഗ കൃഷിയിൽ കൂടുതൽ ശ്രദ്ധിച്ചാൽ അവർക്ക് വിജയിക്കാൻ സാധിക്കുമോ? എന്താണ് ഒരു അഭിപ്രായം?
തീർച്ചയായിട്ടും എൻ്റെ അനുഭവത്തിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ പ്രത്യേകിച്ച് Idukki ജില്ലയിൽ ഹൈറേഞ്ചിൽ ഒത്തിരി കുരുമുളക് കൃഷി ഒരുപാട് ബിൽട്ടടിച്ച് ഒരുപാട് കുരുമുളക് ചെടി പോയിട്ടുണ്ട്. പക്ഷെ ഞങ്ങളുടെ പഞ്ചായത്തിൽ അങ്ങനെ കൂടുതൽ പണിയുമ്പോഴത്തേക്കും ചെടി പോവുകയാണ്. അപ്പോൾ അതിനകത്ത് അത്രയും പ്രാരാബ്ദം മുടക്കി നമ്മുടെ പൈസ മുടക്കി ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കൃഷിക്കാർക്ക് അതിനകത്ത് റിട്ടേൺ കിട്ടുന്നില്ല. ആ സമയത്ത് പ്ലാൻ ചെയ്തിട്ട് ഇപ്പോൾ ഹൈറേഞ്ചുകാരെ കൃഷിക്കാരോട് എനിക്ക് ഉപദേശിക്കാനുള്ളത്, നിങ്ങൾ റംബുട്ടാൻ അതുപോലെ അവക്കാഡോയും വെക്കണം എന്നാണ് പറയുക. അവക്കാഡോയ്ക്കുള്ള ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹൈറേഞ്ചിൽ നന്നായിട്ടുണ്ടാകും. എല്ലാ അവക്കാഡോയും ഹൈറേഞ്ചിലുണ്ടാകും. ട്രോപ്പിക്കൽ വെറൈറ്റി ആണെങ്കിൽ മാത്രമേ താഴെ കായ ഉണ്ടാവുള്ളൂ. ചെടി വളരും, പൂക്കുകയും ചെയ്യും. കായ പിടിക്കണമെങ്കിൽ ട്രോപ്പിക്കൽ വെറൈറ്റി മാത്രമേ താഴെ പിടിക്കത്തുള്ളൂ. അപ്പോൾ ഹൈറേഞ്ചിലാണെങ്കിൽ നല്ല അന്തരീക്ഷം. എനിക്കവിടെ എൻ്റെ ഭാര്യ വഴി അവിടെ കട്ടപ്പന ആണ്, അവിടെ നമുക്കുമുണ്ട് തോട്ടമുണ്ട്. അപ്പോൾ അവിടെ ശരിക്കും പറഞ്ഞാൽ അവക്കാഡോ കായ്ച്ചു കിടക്കുന്നുണ്ട്. നമ്മൾ തന്നെ അതിശയിച്ചു, ഇതുപോലെ അവക്കാഡോ ഉണ്ടാകുന്നുണ്ട്. അതുപോലെ ആ അവക്കാഡോ കൃഷി ചെയ്യുക. അതിൻ്റെ അങ്ങനെ കൃഷി ചെയ്തതിന് ശേഷം ഇതിന് ഭയങ്കര ഡിമാൻഡുണ്ട്, ലോകം ഒട്ടാകെ നല്ല ഡിമാൻഡുണ്ട്. കേരളീയരൊക്കെ അതിനകത്തേക്ക് ഇപ്പോൾ ആകർഷിച്ച് വന്നതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതിനകത്തൊരു മാർക്കറ്റ് സ്ട്രാറ്റജി ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഒരു കൺസോർഷ്യം പോലെ ഉണ്ടായി കഴിഞ്ഞിട്ട് എറണാകുളം അല്ലെങ്കിൽ ബാംഗ്ലൂർ പോലുള്ളിടത്തേക്ക് നമുക്ക് കയറ്റി വിടാവുന്നതാണ്.
എന്തായാലും പൊതുവെ കേരളത്തിലുള്ള ആളുകൾ, പ്രത്യേകിച്ച് ഹൈറേഞ്ചിലുള്ളവരും റംബൂട്ടാൻ അതുപോലെ അവക്കാഡോ കൃഷിയിൽ കൂടുതൽ ശ്രദ്ധിക്കണമെന്നാണ് ജോണിച്ചാൻ്റെ ഒരു അഭിപ്രായം. പഠനം, വിദ്യാഭ്യാസം, അതുപോലെ മറ്റെന്തെങ്കിലും ജോലികളൊക്കെ ചെയ്തിട്ടുണ്ടോ? അത്തരം കാര്യങ്ങൾ എങ്ങനെയാണ്?
ഞാൻ എം കോംകാരനാണ്.
എം കോം കഴിഞ്ഞിട്ട് ഒരു കുറേ കാലം ഹയർ സെക്കൻഡറി പ്ലസ് ടു സ്കൂളിൽ അധ്യാപകനായിരുന്നു, കൊമേഴ്സ് അധ്യാപകനായിരുന്നു. പിന്നീട് ഒരു കമ്പനി, Idukki ജില്ലയിലെ ഒരു കമ്പനിയുടെ Idukki ആർമായിരുന്നു, റീജിയണൽ മാനേജറായിരുന്നു. പിന്നെ ഞാൻ ഒരു സോഷ്യൽ വർക്കറാണ്. വളരെ ആക്റ്റീവായിട്ട് കേരളത്തിൽ ഇന്ന് വരെ ഒരു എൻ്റെ അറിവിൽ ഒരു ഫാർമേഴ്സ് ക്ലബിന് നാഷണൽ അവാർഡ് കിട്ടിയിട്ടുള്ളൂ. നബാർഡിൻ്റെ ഫാർമേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ വികാസ് വോളണ്ടിയർ വാഹിനി എന്ന് പറഞ്ഞ പഴയ ഇന്ദിരാഗാന്ധിയുടെ പതിനഞ്ചിൻ്റെ പരിപാടിയുടെ കാലത്തുണ്ടാക്കിയ ഒരു പ്രോ ഒരു പ്രോഗ്രാമാണ്, കൃഷിക്കാരെ ബാങ്കിങ്ങുമായിട്ട് ലിങ്ക് ചെയ്യിക്കാനുള്ള, അല്ലെ അടുപ്പിക്കാനുള്ള. അപ്പോൾ അതിപ്പോൾ ഫാർമേഴ്സ് ക്ലബ്ബ് എന്നാണ് പറയുക. അപ്പോൾ അതിനകത്ത് മുട്ടം ഫാർമേഴ്സ് ക്ലബിൻ്റെ സ്ഥാപക നേതാവ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രസിഡന്റും ആയിരുന്ന ഒരാളാണ്. അതിന് Idukki ജില്ലാതല അവാർഡുണ്ടായിരുന്നു. പിന്നെ അത് രണ്ടായിരത്തി മൂന്നിലാണ്, അല്ല മൂന്ന് നാലില്, Idukki ജില്ലയിലെ രണ്ടായിരത്തി രണ്ടിലാണ് എനിക്ക് തോന്നുന്നു.
ഏത് വർഷമായിരുന്നു?
സ്റ്റേറ്റ് ലെവൽ അവാർഡ് ഞങ്ങൾക്ക് രണ്ടായിരത്തി മൂന്ന് നാലില്, പിന്നെ നാഷണൽ ലെവൽ അവാർഡ് നാലഞ്ചില്, രണ്ടായിരത്തി നാല് നാല് അഞ്ചില് ഉണ്ടായിരുന്നു. നാഷണൽ അവാർഡ് ഡൽഹിയിലെ ചിദംബരം ഫിനാൻസ് മിനിസ്റ്റർ ആയിരിക്കും അവിടെ പോയി വാങ്ങിച്ചതാണ്. അതിൻ്റെ പേരിൽ ഞാനിങ്ങനെ ഫാർമേഴ്സ് ക്ലബ്ബ് കേരളത്തിലെ കോട്ടയം, Idukki, എറണാകുളം ജില്ലകളിൽ, ആലപ്പുഴ ജില്ലകളിൽ മിക്കവാറും ഒരുപാടടുത്ത് ഇങ്ങനെ ബാങ്കുകൾ ഇങ്ങനെ ഫാർമേഴ്സ് ക്ലബ്ബ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ അവരുടെ അവരുടെ ബോധവൽക്കരണ അവയർനെസ് ക്ലാസ് ഞാൻ പോയി കൊടുക്കാറുണ്ട്. പിന്നെ കുടുംബജീവിതക്കാർക്ക് ക്ലാസ് എടുക്കാറുണ്ട്. പിന്നെ ഫ്രൂട്ട്സ് കൃഷിയെക്കുറിച്ച്, ഫ്രൂട്ട്സ് ഫാ പിന്നെ പ്രിസർവേഷനെ കുറിച്ചും ക്ലാസ് കൊടുക്കാറുണ്ട്. പിന്നെ Idukki ജില്ലാതല ഔഷധ സസ്യ ഉൽപ്പാദക വിപണന സംഘത്തിൻ്റെ സ്ഥാപക ചെയർമാനായിരുന്നു. ഇപ്പോൾ അതിൻ്റെ പേട്രണാണ്. ജില്ലയിലെമ്പാടും വിവിധ മേഖലകളിൽ ഔഷധസസ്യ കൃഷിയെക്കുറിച്ചും ഔഷധസസ്യ ഉപയോഗങ്ങളെക്കുറിച്ചും മെഡിസിൻ, ഹോം സ്റ്റേറ്റ് മെഡിസിനെക്കുറിച്ചും ക്ലാസ്സുകൾ എടുക്കാറുണ്ട്. പിന്നെ എനർജി കൺസർവേഷൻ സൊസൈറ്റി Idukki ജില്ലാ വൈസ് ചെയർമാനാണ് കഴിഞ്ഞ പത്ത് കൊല്ലത്തിന് മേലെയായിട്ട്. അപ്പോൾ ജില്ലയിലെമ്പാടും ഊർജ്ജ സംരക്ഷണത്തെക്കുറിച്ച് ക്ലാസ്സുകൾ, ബോധവൽക്കരണ ക്ലാസ്സുകൾ എടുക്കാറുണ്ട്. എൻ്റെ വീട്ടിൽ തന്നെ ഞാനിപ്പോൾ സോളാർ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലെനിക്ക് ഭാര്യ, രണ്ട് ആൺമക്കളാണുള്ളത്. മാതാപിതാക്കളുണ്ടായിരുന്നവർ രണ്ടുപേരും, അപ്പൻ മരിച്ചിട്ട് മൂന്നര കൊല്ലം, അമ്മ മരിച്ചിട്ട് ഒന്നര വർഷമായി. മക്കൾ രണ്ടുപേര് ആണുങ്ങളാണ്. അതിനകത്ത് മൂത്ത മോൻ എഞ്ചിനീയറാണ്, ഇളയ മോൻ ചാർട്ടർ അക്കൗണ്ടൻ്റാണ്. രണ്ടുപേരുടെയും ഭാര്യമാർ ചാർട്ടർ അക്കൗണ്ടൻസാണ്. മൂത്ത ആൾക്ക് ഒരു മോനും ഇളയ ആൾക്ക് ഒരു മോളും ഉണ്ട്. ഇവർ പിള്ളേർ എറണാകുളത്താണ് താമസിക്കുന്നത്. ഭാര്യ ഹൗസ് വൈഫാണ്.
അപ്പോൾ എന്തായാലും വളരെ സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകുന്നു അല്ലേ?
ആ, വളരെ സന്തോഷമായിട്ട് പോകുന്നു.
ഫോൺ നമ്പർ കൂടെ ഒന്ന് പറയൂ.
ഒമ്പത് നാല് നാല് ഏഴ് ആറ് ആറ് എട്ട് മൂന്ന് പൂജ്യം അഞ്ച്, nine double four seven double six eight three zero five. എപ്പോൾ വേണമെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആർക്ക് എപ്പോഴും വേണമെങ്കിലും വിളിക്കാം. സമയവും കാലവും ഒന്നും നോക്കണ്ട. എനിക്കെടുക്കാൻ പറ്റാത്ത സാഹചര്യമാണ് തിരിച്ചു വിളിച്ചോളാം.
എന്തായാലും ഒത്തിരി സന്തോഷം. പ്രിയ ശ്രോതാക്കളെ, മുട്ടത്തെ ഒരു സജീവ പൊതുപ്രവർത്തകനും മികച്ച പഴവർഗ കർഷകനുമായ, പ്രത്യേകിച്ച് ഡ്രാഗൺ ഫ്രൂട്ടിന്റെ കൃഷിയിൽ വളരെ സജീവമായി ശ്രദ്ധിക്കുന്ന ശ്രീ ജോണി ചന്ദ്രൻകുന്നേലാണ് ഇത്രയും നേരം തന്റെ കാർഷിക അനുഭവങ്ങൾ നമ്മോട് പങ്കുവച്ചത്. ഇത്രയും കാര്യങ്ങൾ ശ്രോതാക്കൾക്ക് വേണ്ടി പങ്കുവച്ചതിന് നന്ദി.
Idukki ജില്ലയിലെ മുട്ടം പ്രദേശത്തെ സജീവ പൊതുപ്രവർത്തകനും പഴവർഗ്ഗ കൃഷിയിൽ സജീവമായി ശ്രദ്ധിക്കുന്ന കർഷകനുമായ ശ്രീ ജോണി ജോസ് ചന്ദ്രൻകുന്നേലുമായി ഇതുവരെ സംസാരിച്ചത് ജോഷി തോമസ്.
പ്രധാൻമന്ത്രി കിസാൻ സമ്മാൻ നിധി ഈ പദ്ധതിയിൻ കീഴിൽ രണ്ട് ഹെക്ടർ വരെ കൈവശ ഭൂമിയുള്ള കർഷക കുടുംബത്തിന് ആറായിരം രൂപ പ്രതിവർഷം നൽകുന്നതായിരിക്കും. അർഹരായ കർഷകർക്ക് രണ്ടായിരം രൂപ വീതം മൂന്ന് തവണകളായി നേരിട്ട് അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതായിരിക്കും. ഈ ചെറുകിട നാമമാത്ര കർഷക കുടുംബങ്ങളെ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ മുഴുവൻ ചെലവും ഭാരത സർക്കാരാണ് വഹിക്കുന്നത്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി കർഷകരുടെ കൃഷിപരമായ പുതിയ അഭിമാനം.
കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
കിസാൻ വാണിയിൽ ഇനി കാർഷിക അറിവുകൾ കേൾക്കാം. മലയാളിയുടെ മനം കവർന്ന് റംബൂട്ടാൻ. കാർഷിക സർവകലാശാലയിലെ professor doctor C S Jayachandran Nair തയ്യാറാക്കിയ ലേഖനത്തിൽ നിന്ന്. പുതിയ വിളകൾ പരീക്ഷിക്കുന്നതിൽ ഉത്സുകരായ കേരളത്തിലെ കർഷകർ കണ്ടെത്തി വിജയകരമായി വളർത്തിയ മലേഷ്യൻ പഴമാണ് റംബൂട്ടാൻ. വീട്ടുവളപ്പിലും തോട്ടങ്ങളിലും കൃഷി ചെയ്യാൻ അനുയോജ്യമാണിത്. ഏകദേശം പത്ത് മുതൽ പന്ത്രണ്ട് മീറ്റർ വരെ ഉയരം വയ്ക്കുന്ന റംബൂട്ടാൻ കായകളുടെ വർണ്ണഭംഗിയാൽ നല്ലൊരു അലങ്കാര വൃക്ഷവുമാണ്. മധ്യ കേരളത്തിൽ പത്തനംതിട്ട, റാന്നി, കോഴഞ്ചേരി, കോട്ടയം, കോന്നി, അയിരൂർ തുടങ്ങിയ പ്രദേശങ്ങളിൽ ഇന്ന് റംബൂട്ടാൻ കൃഷി വ്യാപകമായിരിക്കുന്നു. കുരുവിനെ പൊതിഞ്ഞിരിക്കുന്ന മാംസള ഭാഗമാണ് ഭക്ഷ്യയോഗ്യം. ഇതിന് ഏറിൽ എന്നാണ് പറയുക. നല്ല മധുരവും പോഷകപ്രദവുമാണ് മാംസള ഭാഗം. അന്തരീക്ഷത്തിൽ ആർദ്രതയും ഊഷ്മളതയുമുള്ള ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ റംബൂട്ടാൻ നന്നായി വളരും. സമുദ്രനിരപ്പിൽ നിന്ന് അറുന്നൂറ് മുതൽ എഴുന്നൂറ് മീറ്റർ വരെ ഉയരമുള്ള സ്ഥലങ്ങൾ കൃഷിക്ക് അനുയോജ്യമാണ്. ഏറ്റവും യോജിച്ച താപനില ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെയാണ്. വർഷത്തിൽ രണ്ടായിരം മുതൽ രണ്ടായിരത്തി എണ്ണൂറ് മില്ലി ലിറ്റർ വരെ മഴ ലഭിക്കേണ്ടതുണ്ട്. ഈ സാഹചര്യങ്ങളുള്ളതിനാൽ കേരളത്തിലെ സമതല പ്രദേശങ്ങളിൽ റംബൂട്ടാൻ കൃഷിക്ക് ഏറെ സാധ്യതയുണ്ട്. മണലും കളിമണ്ണും കലർന്ന മണ്ണാണ് യോജിച്ചത്. ധാരാളം ജൈവാംശവും വായുസഞ്ചാരവും നീർവാർച്ചയും വേണം. അമ്ലാംശവും ക്ഷാരാംശവും മിതമായിരിക്കണം. നടീൽ വസ്തു. റംബൂട്ടാനിൽ ആൺമരങ്ങളും പെൺമരങ്ങളും ഉള്ളതിനാൽ വിത്തു മുളപ്പിച്ച തൈകൾ നടുന്നത് അഭികാമ്യമല്ല. കൂടാതെ ഈ തൈകൾ കായ്ഫലം തരാൻ എട്ട് മുതൽ പത്ത് വരെ വർഷവും എടുക്കും. പെൺമരങ്ങളിൽ നിന്നും ബഡ്ഡിംഗ്, ഗ്രാഫ്റ്റിംഗ്, പതിവയ്ക്കൽ തുടങ്ങിയ രീതികളിൽ ഉൽപ്പാദിപ്പിക്കുന്ന തൈകൾ പെൺമരമായി വളരുമെന്ന് ഉറപ്പാക്കാം. മൂന്ന് മുതൽ നാല് വരെ വർഷത്തിനുള്ളിൽ ഇവ കായ്ക്കും. പതിവയ്ക്കൽ. കായ്ച്ചു തുടങ്ങിയ പെൺമരങ്ങളുടെ ശാഖയിൽ പതിവെച്ച് തൈകൾ ഉണ്ടാക്കാം. പേരയിലും മറ്റും പതിവയ്ക്കുന്ന രീതി തന്നെ അവലംബിക്കാം. ഒരു വർഷം പ്രായമായ ഒന്നേ പോയിന്റ് രണ്ട് അഞ്ച് സെന്റിമീറ്റർ വ്യാസമുള്ള ശാഖകളിലാണ് പതിവയ്ക്കേണ്ടത്. കായ് പറിച്ച് നാലു മാസമെങ്കിലും കഴിഞ്ഞ ശേഷം മാത്രമേ പതിവയ്ക്കാവൂ. മൂന്ന് മുതൽ നാല് വരെ മാസത്തിനുള്ളിൽ പതികളിൽ വേണ്ടത്ര വേരുകളുണ്ടാകും. ഇവ വേർപെടുത്തി പോട്ടിംഗ് മിശ്രിതം, അതായത് ചാണകപ്പൊടി, മണൽ, കരമണ്ണ് എന്നിവ ഒന്ന് is to ഒന്ന് is to ഒന്ന് എന്ന തോതിൽ കലർത്തിയുണ്ടാക്കുന്ന മിശ്രിതം നിറച്ച പോളിത്തീൻ സഞ്ചികളിൽ നട്ട് ഒരു മാസം ഭാഗികമായ തണലിൽ വെച്ച് പതിവായി നനയ്ക്കണം. പിന്നീട് കൂടുതൽ വെയിൽ കിട്ടുന്നിടത്തേക്ക് മാറ്റാം. ഇങ്ങനെ പാകപ്പെടുത്തിയ തൈകൾ പറമ്പിൽ നടാം. Budding, patch budding, shield budding, Volkers budding എന്നീ രീതികൾ അവലംബിക്കാം. വിത്തുപാകി മുളപ്പിച്ച് ഒരു വർഷം പ്രായമായ തൈകളിലാണ് ബഡ്ഡിംഗ് നടത്തുക. വിളവെടുപ്പിനു ശേഷം നാലു മാസം കഴിഞ്ഞാണ് ബഡ്ഡുകൾ എടുക്കേണ്ടത്. ബഡ്ഡെടുക്കുന്ന ശാഖകളിലെ ഇലകൾ രണ്ടാഴ്ച മുമ്പ് തന്നെ മുക്കാൽ ഭാഗം നീക്കണം. മഴക്കാലമാണ് ബഡ്ഡിങ്ങിന് പറ്റിയ സമയം. ഗ്രാഫ്റ്റുകൾ. മാവിലും പ്ലാവിലും ചെയ്യുന്ന അപ്രോച്ച് ഗ്രാഫ്റ്റിംഗ് രീതി റംബൂട്ടാനിലും ഫലപ്രദമാണ്. ഒരു വർഷം പ്രായമായ തൈകൾ സ്റ്റോക്ക് തൈ ആയി ഉപയോഗിക്കാം. നടീൽ.
മഴക്കാലം തുടങ്ങുന്നതിന് തൊട്ടു മുൻപോ വലിയ മഴ കഴിഞ്ഞോ തൈ നടാം. ഒരു മീറ്റർ നീളവും വീതിയും താഴ്ചയുമുള്ള കുഴികൾ തയ്യാറാക്കി ഇരുപത്തഞ്ച് കിലോഗ്രാം ജൈവവളം, രണ്ട് കിലോ എല്ലുപൊടി, മേൽമണ്ണ് എന്നിവ കലർത്തിയ മിശ്രിതം കൊണ്ട് നിറയ്ക്കണം. ഒരാഴ്ച കഴിഞ്ഞ് തൈകൾ നടാം. തൈകൾക്ക് തണൽ നൽകണം. കുറ്റി നാട്ടി ചേർത്ത് കെട്ടുകയും വേണം. മണ്ണനങ്ങാതെ ക്രമമായി നനയ്ക്കുക. മണ്ണിന്റെ ഫലപുഷ്ടിക്കനുസരിച്ച് രണ്ട് മരങ്ങൾ തമ്മിൽ പത്ത് മുതൽ പന്ത്രണ്ട് മീറ്റർ വരെ അകലം പാലിക്കണം. വേനൽക്കാലത്ത് രണ്ട് മൂന്ന് ദിവസത്തിലൊരിക്കൽ നനയ്ക്കണം. തടത്തിൽ പുതയിടണം. മഴയ്ക്ക് മുൻപായി ഇരുപത് മുതൽ ഇരുപത്തഞ്ച് സെന്റിമീറ്റർ ആഴത്തിൽ ഇടകിളച്ച് മണ്ണിളക്കണം. ഒരേ ഇനം തന്നെ നടാതെ തോട്ടത്തിൽ പല ഇനങ്ങൾ ഒരുമിച്ച് നടുന്നത് പരാഗണം ശരിയായി നടക്കാനും കായ് പിടിക്കാനും സഹായകമാണ്. ഫലവും വിളവെടുപ്പും. ഒട്ടുതൈകൾ മൂന്ന് മുതൽ നാല് വരെ വർഷത്തിനുള്ളിൽ കായ്ക്കും. കായ് പാകമാകാൻ മൂന്ന് മൂന്നര മാസം വേണം. കായകൾക്ക് ഇനഭേദമനുസരിച്ച് ചുവപ്പോ മഞ്ഞയോ നിറമാകാം. പല സമയത്ത് കായകൾ വിളയുന്നതിനാൽ പാകമാകുന്ന ക്രമത്തിൽ അവ വിളവെടുക്കേണ്ടി വരും. പാകമാകാത്ത കായകൾ പറിച്ചാൽ നന്നാകില്ല. വവ്വാൽ, മരപ്പട്ടി, അണ്ണാൻ, എലി തുടങ്ങിയ സസ്തനികൾ പഴുത്ത കായകൾ നശിപ്പിക്കാറുണ്ട്. പഴങ്ങൾ മൂക്കുമ്പോൾ കണ്ണിയടുപ്പമുള്ള നൈലോൺ വലകൾ ഉപയോഗിച്ച് മരങ്ങൾ മൂടുന്നത് നഷ്ടം കുറയ്ക്കാൻ സഹായിക്കും. തിങ്ങി വളരുന്ന കമ്പുകൾ ക്രമമായി കോതി ഒതുക്കി വായുസഞ്ചാരവും സൂര്യപ്രകാശവും ചില്ലകൾക്കിടയിലൂടെ കടത്തിവിടാം. ഉണങ്ങിയ ശിഖരങ്ങൾ നീക്കണം. വിളവെടുപ്പിനോടൊപ്പം കൊമ്പുകോതലും നടത്താം. പത്തു മുതൽ പന്ത്രണ്ട് വരെ വർഷം പ്രായമായ മരത്തിൽ നിന്ന് ശരാശരി ഇരുപത്തിയഞ്ച് മുപ്പത് കിലോ വിളവ് ലഭിക്കും. മറ്റു രാജ്യങ്ങളിൽ അറുപത് കിലോയോ അതിലധികമോ വിളവ് ലഭിക്കുന്നുണ്ട്. പെട്ടെന്ന് കേടാകുന്നതിനാൽ കായ് നാലോ അഞ്ചോ ദിവസത്തിനുള്ളിൽ ഉപയോഗിക്കണം. ശീതീകരിച്ചാൽ രണ്ടാഴ്ചയോളം കേടാകുകയില്ല. ശീതീകരണികളിൽ പത്ത് ഡിഗ്രി സെൽഷ്യസ് താപനിലയും തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ആർദ്രതയും വേണം.
കാർഷിക അറിവുകൾ, ജോണി ജോസ് ചന്ദ്രൻകുന്നേലുമായുള്ള അഭിമുഖം എന്നിവയാണ് കിസാൻ വാണിയിൽ ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
സഹകരണത്തിൻ ബലത്തിൽ വികാസത്തിനു ചുവടുവയ്ക്കാം.
ജനപങ്കാളിത്ത കരുത്തുമായി മുന്നോട്ടെന്നും നീങ്ങുക നാം.
ജനകോടിയിൽ ഈ വിപ്ലവം ഉണർത്തിയല്ലോ വിശ്വാസം. നാം ഒത്തുചേർന്ന് വികാസത്തിനെ പതാക പറത്തിടാം. സഹകരണം നമ്മുടെ വികാസത്തിൻ പ്രതീകം. പുതുയുഗത്തിൽ സഹകരണം താനിന്ത്യ തൻ പ്രതാപം.
കൃഷി മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.